മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ഏവരും ഉറ്റുനോക്കിയിരുന്നത് ആന്ധ്രയ്ക്കും ബീഹാറിനും നൽകുന്ന പരിഗണന എന്തായിരിക്കുമെന്നുള്ളതാണ്. പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് ഇരു സംസ്ഥാനങ്ങൾക്കുമുള്ള ബജറ്റ് പ്രഖ്യാപനങ്ങൾ.
Andhra Pradesh Reorganization Act. Our government has made concerted efforts to fulfill the commitments in Andhra Pradesh Reorganization Act. Recognizing the state's need for the capital, recognizing the state's need for a capital.
ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ബജറ്റിൽ കൈനിറയെ പദ്ധതികളാണ് നൽകിയത്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാന നിർമ്മിതിക്കായി വിവിധ ഏജൻസികൾ വഴി 15,000 കോടി രൂപ അനുവദിച്ചു. വരും വർഷങ്ങളിലും ഇതിനുവേണ്ടി തുക വകയിരുത്തും. അമരാവതി തലസ്ഥാനമായി വികസിപ്പിക്കാൻ പ്രത്യേക ധനസഹായം വേണമെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിരുന്നു.
Is fully committed to financing and early completion of the Polavaram irrigation project, which is the lifeline for Andhra Pradesh and its farmers. This will facilitate our country's food security as well.
Andhra കാർഷിക വ്യവസ്ഥയുടെ ജീവനാഡിയായ പോളവാരം ജലസേചന പദ്ധതിയുടെ നിർമ്മിതി വേഗത്തിലാക്കും. ഊർജം, റെയിൽവേ തുടങ്ങി അടിസ്ഥാന സൗകര്യ വികസന മേഖലകളിലും മികച്ച പരിഗണനയാണ് ആന്ധ്രാപ്രദേശിന് നൽകിയിരിക്കുന്നത്. ഹൈദരാബാദ് ബംഗളൂരു വ്യവസായ ഇടനാഴി യാഥാർത്ഥ്യമാക്കും. ബീഹാറിലെ റോഡ് വികസന പദ്ധതികൾക്കായി 26,000 കോടി രൂപയുടെ പദ്ധതികളാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. പീർപൈത്തിയിൽ 2400 മെഗാവാട്ടിന്റെ പുതിയ പവർ പ്ലാന്റ് സ്ഥാപിക്കും. 21,400 കോടി രൂപയാണ് ഇതിന് ചെലവ് കണക്കാക്കുന്നത്.
New airports, medical colleges and sports infrastructure in Bihar will be constructed. To support capital investments will be provided. The requests of Bihar government for external assistance from multilateral development banks will be expedited.
എയർപോർട്ടുകൾ, മെഡിക്കൽ കോളേജുകൾ എന്നിവ പുതുതായി സ്ഥാപിക്കും. വെള്ളപ്പൊക്ക പ്രതിരോധത്തിനായി 11,500 കോടി രൂപയാണ് ബീഹാറിന് അനുവദിച്ചത്. രണ്ട് ക്ഷേത്ര ഇടനാഴി പദ്ധതികളും സ്ഥാപിക്കും. നളന്ദ സർവകലാശാലയുടെ വികസനത്തിനും മുൻഗണന നൽകും. News desk, Doordarshan.